പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ പങ്കെടുത്ത് മാറ്റി നിർത്തപ്പെട്ട നേതാക്കൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ എന്നിവരാണ് വാർഷിക സമ്മേളനത്തിലെത്തിയത്. മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചതിനാണ് സമസ്ത നേതാക്കളെ മാറ്റി നിർത്തിയിരുന്നത്. ജാമിയ സമ്മേളനങ്ങളിൽ സ്ഥിരമായി പ്രഭാഷണം നടത്തിയിരുന്നവരായിരുന്നു ഇവർ. അഷ്കർ അലി കരിമ്പയുടെ വിവരങ്ങളുമായി. അഷ്കർ, നേരത്തെ ഇവരെ പങ്കെടുപ്പിക്കാത്തത് വലിയ ചർച്ചകൾക്ക്, വിവാദങ്ങൾക്ക്, ഭിന്നസ്വരങ്ങൾക്കൊക്കെ വഴിവെച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവരെ ക്ഷണപ്രകാരമാണോ ഇവർ പരിപാടിയിൽ പങ്കെടുത്തത്? വിവാദം കെട്ടടങ്ങുകയാണോ?
ആ വിനീത, പട്ടിക്കാട് ജാമിയ നൂരിയുടെ അറുപത്തിയൊന്നാം വാർഷിക സമ്മേളനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് അതിന്റെ, ക്ഷമിക്കണം, ഏഴാം തീയതിയാണ് അതിന്റെ സമാപന സമ്മേളനം. ഇന്ന് ഇന്ന് നടക്കുന്ന വിവിധ സെഷനുകളിലായി ഇപ്പോൾ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയ വിവിധ നേതാക്കൾ സമ്മേളന നഗരിയിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമീദ് ഫൈസി അമ്പലക്കടവ്, എസ് വൈ എസിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അതുപോലെ സത്താർ പന്തല്ലൂർ, ജി സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ അടക്കമുള്ള യുവ നേതാക്കളാണ് ഇപ്പോൾ സമ്മേളന നഗരിയിലേക്ക് എത്തിയത്. നേരത്തെ കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഇവർ ഓരോ വർഷവും വിവിധ സെഷനുകളിൽ പ്രഭാഷണം നിർവഹിച്ചിരുന്ന ആളുകളായിരുന്നു. ആ സെഷനുകൾ കൈകാര്യം ചെയ്തിരുന്ന പ്രഭാഷകരായിരുന്നു. പക്ഷേ ഇത്തവണ അവരെ മുഴുവനും ഈ പ്രോഗ്രാം ലിസ്റ്റിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മുസ്ലിം ലീഗ് നേതാക്കളുടെ ഇടപെടലാണ് ഇത്തരത്തിൽ ഇവരെ മാറ്റി നിർത്തിയതിന് കാരണമെന്നുള്ള ഒരു ആരോപണവും ശക്തമാണ്. വിഷയത്തിൽ ഇപ്പോഴും സമസ്തക്കകത്ത് വലിയ രീതിയിൽ ചേരിതിരിഞ്ഞുള്ള പ്രതിഷേധവും ഉണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ നേതാക്കളൊക്കെ തന്നെ ഇന്നും ഇന്നലെയുമായി സമസ്തയുടെ വേദിയിലേക്ക് എത്തുന്നത്, അതാ പട്ടിക്കാട് ജാമിയ നൂരിയുടെ സമ്മേളന നഗരിയിലേക്ക് എത്തുന്നത്. ആരും തന്നെ നേരത്തെ നിശ്ചയിച്ചതുപോലെ പ്രഭാഷണ വേദികളിലേക്കോ ഇല്ലെങ്കിൽ പ്രഭാഷകരായിട്ടോ അല്ല എത്തിയ, മറിച്ച് കാണികളായിട്ട് ഇല്ലെങ്കിൽ അതിലെ പങ്കാളികളായിട്ട് ഇല്ലെങ്കിൽ പ്രവർത്തകരായിട്ടാണ് അവരെല്ലാവരും തന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തിയത്. സമ്മേളന നഗരിയിലേക്ക് എത്തിയ ഹമീദ് ഫൈസി അമ്പലക്കാട് അടക്കമുള്ളവർ സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സമസ്ത ജാമിഅയുടെ ഉസ്താദുമാരുമായും ഭാരവാഹികളുമായും ഈ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിവാദങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. സാദിഖ് തങ്ങളടക്കമുള്ള ജാമ്യ കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ തന്നെ ഇവരെ മാറ്റി നിർത്തിയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. സമസ്തയുടെ ഒരു വിഭാഗം പ്രവർത്തകർ ഈ തീരുമാനത്തിൽ പുനരാലോചന നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേതൃത്വത്തിന് കത്ത് കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ ആ കത്തിലും ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. ഈ മാറ്റി നിർത്തിയ പ്രഭാഷകർ അങ്ങനെ തന്നെ തുടരുന്നു. പക്ഷേ അവർ സമ്മേളന നഗരിയിലേക്ക് എത്തി അവരെ സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ്.
ശരി, അത് തന്നെയാണ് സമ്മേളന നഗരിയിൽ നേതാക്കൾ എത്തി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത. അഷ്കർ അഷ്കർ അലി കരിമ്പിയാണ് വിവരങ്ങൾ നൽകിയത്.